Zebronics, always ahead. Bluetooth mode.
ബഹുമാന്യരും പ്രിയമുള്ളവരുമായ മാതാപിതാക്കളും സഹോദരങ്ങളുമായുള്ളവരും, അല്പസമയം കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെ നിങ്ങളുടെ മുൻപിൽ അല്പസമയം മാത്രം നിന്നുകൊണ്ട് പറയുന്നു. ഈ കാലഘട്ടത്തിൽ സുവിശേഷം വളരെ അത്യാവശ്യമാണ്. കാരണം മനുഷ്യൻ സമാധാനമില്ലാതെ, പരസ്പര സ്നേഹമില്ലാതെയും സന്തോഷമില്ലാതെയും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്നതായ ഏറ്റവും വലിയ ക്രൂരത എല്ലാ ദിവസവും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് ബൈബിളിൽ ഇപ്രകാരം പറയുന്നത് നിനവേ എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി. ഈ നിനവേ എന്ന് പറയുന്ന ആ സ്ഥലത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചെല്ലുവാനും ജനങ്ങളുണ്ടായിരുന്നു എന്നും നിനവേയുടെ പട്ടണങ്ങളിൽ ഒരു ദിവസം പോലും രക്തമൊഴുകാത്ത ഒരു ദിവസം പോലും ഇല്ലായിരുന്നു എന്നും തിരുവെഴുത്ത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നാം ലോക സംഭവങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, ആർക്കാണ് എവിടെയാണ് സമാധാനമുള്ളത്, ആരാണ് സുരക്ഷിതരായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, എപ്രകാരമാണ് നമുക്ക് നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോയത്, സമാധാനം നഷ്ടപ്പെട്ടു പോയത്, ദൈവത്തിന്റെ സ്നേഹം നമ്മളിൽ നിന്ന് ഒരിക്കലും ഇല്ലാതെയായി പോയത് എങ്ങനെയാണ് എന്ന് നാം പുനർചിന്തനം നടത്തേണ്ടതുണ്ട്. കാരണം നാം പല സ്ഥലങ്ങളിലേക്കും സമാധാനത്തിന് വേണ്ടി ഓടിപ്പോകുന്നുണ്ടെങ്കിലും സമാധാനം നമ്മളെ വിട്ടകന്നു പോകുന്നു. പലരെയും സ്നേഹിക്കുവാൻ വേണ്ടി നാം അവരെ പിന്തുടരുന്നുണ്ടെങ്കിലും അവർക്ക് നമ്മുടെ സ്നേഹം ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്.
അങ്ങനെയായിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, എൻ്റെ സ്നേഹം ഈ ലോകം തരുന്ന സ്നേഹമല്ല ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എൻ്റെ സ്നേഹം അത് അല്പസമയത്തേക്ക് മാത്രമല്ല, അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. അത് എന്നോട് കൂടെ നിങ്ങൾ വസിക്കുമ്പോൾ വരെ ആ സ്നേഹം നിങ്ങളിൽ നിലനിൽക്കും ഈ ലോകത്തെന്നാൽ അതിനപ്പുറം നിത്യതയിൽ നിങ്ങൾ എന്നോട് കൂടെ ആയിരിക്കുമ്പോൾ ദൈവികമായ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങൾ അനുഭവിക്കും എന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെ യേശുവിൻ ശിഷ്യന്മാരും യെരൂശലേമിൽ നിന്ന് മടങ്ങിപ്പോരുമ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, ഗുരു, യെരൂശലേം ദേവാലയത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, എത്ര മനോഹരമാണ് ഈ ദേവാലയം, എത്ര വലിയ കല്ലുകൾ കൊണ്ടാണ് ഇത് പണിതിരിക്കുന്നത് എന്ന് ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു അവരോട് പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു, ഇത് കല്ലിന്മേൽ കല്ല് അവശേഷിക്കാതെ മുഴുവൻ നശിച്ചു പോകുമെന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. അത് പ്രവചനമായിരുന്നു നടത്തിയത്. ആ പ്രവചനം എ ഡി എഴുപതിൽ സംഭവിക്കുകയും ചെയ്തു. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ, തീത്തോസ് എന്ന് പറയുന്ന റോമൻ ഭരണാധികാരി യെരൂശലേം ആക്രമിച്ചപ്പോൾ പുരോഹിതനെ കൊണ്ട് ദേവാലയത്തിനകത്ത് ദൈവ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കിയപ്പോൾ, യാഗം നടത്തി നോക്കിയപ്പോൾ യെരൂശലേം ദേവാലയത്തിൽ ദൈവ സാന്നിധ്യമില്ല എന്ന് തിരിച്ചറിയുകയും ആ ദേവാലയം മുഴുവൻ തീ വെച്ച് നശിപ്പിക്കുകയും ചെയ്തപ്പോൾ യേശു കർത്താവ് പറഞ്ഞ പ്രവചനം നിവൃത്തിയായി എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്ന ജീവിച്ചിരിക്കുന്നതായ സകല മനുഷ്യരും ജീവനുള്ള ദേവാലയങ്ങളാണ്. ഈ ദേവാലയങ്ങളെല്ലാം ആരാധനാലയത്തിൽ ഒരു ദിവസം അല്ലെങ്കിൽ പലപ്പോഴായി ഒത്തുചേരുന്നു. അവിടെ ദൈവത്തെ ആരാധിക്കുന്നു. ദൈവം തന്നെ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മടങ്ങിപ്പോരുന്നു. എന്നാലും സമാധാനം അല്പസമയത്തേക്ക്, സ്നേഹം അല്പസമയത്തേക്ക് മാത്രമേ നമ്മളിൽ വസിക്കുന്നുള്ളൂ എന്ന് യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോ മനുഷ്യനും ജീവനുള്ള ദേവാലയങ്ങളാണ്. ആ ദേവാലയം നശിപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതാണ് ചിലരോടൊക്കെ ദൈവം പറയുന്നുണ്ട്, എന്റെ ആലയം നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. ഇന്നിപ്പോൾ ദൈവം വസിക്കേണ്ടതായ ആലയത്തിലേക്ക് മനുഷ്യൻ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ, അങ്ങനെയുള്ള വ്യക്തികളിൽ സമാധാനം ഒരിക്കലും ഉണ്ടാകുകയില്ല. അവിടെ സ്നേഹത്തോടെ ആരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയില്ല. കാരണം എല്ലാവരും ഒരുമിച്ച് പലപ്പോഴും കാണാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു കുടുംബജീവിതം, ഭാര്യ ഭർത്താവിനെ ഒന്ന് കാണണമെങ്കിൽ, ഭർത്താവിനെ ഒന്ന് സ്വകാര്യമായിട്ട് വീട്ടിലെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെങ്കിൽ ഭർത്താവിനെ അവരുടെ കയ്യിലൊന്ന് കിട്ടുകയില്ല. കാരണം ഭർത്താവിന്റെ കയ്യിൽ ഒരു രണ്ട് മൂന്ന് മൊബൈൽ ഫോൺ കാണും. ഈ മൊബൈൽ ഫോൺ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും, ശബ്ദിച്ചുകൊണ്ടിരിക്കും. അതിനൊക്കെ മറുപടി പറയുന്ന സമയത്ത് ഭാര്യയുടെ പരാതികൾ കേൾക്കുവാൻ ആ സഹോദരനെ ആ മനുഷ്യന് കഴിയുകയില്ല.
എന്നാൽ എപ്പോഴെങ്കിലും ഭാര്യ ഭർത്താവിനോടൊന്ന് സംസാരിക്കുന്നത് വീടിന്റെ മുറിക്കകത്ത് ഭർത്താവിനെ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ കതകിന്റെ കുറ്റിയിട്ടുകൊണ്ട് ആ കതകിൽ ചാരി നിന്നുകൊണ്ട് അല്പസമയം സംസാരിക്കും. പിന്നെയും അവിടെ നിന്ന് അവർ മാറിപ്പോവുകയും ചെയ്യുന്നു. അവർ സ്നേഹത്തോടു കൂടിയല്ല എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്രകാരമാണ് മനുഷ്യന്റെ ജീവിതം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സമാധാനത്തിന് വേണ്ടി ഓടുന്നുവെങ്കിലും അത് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരസ്പര സ്നേഹം ആവശ്യപ്പെടുന്നുണ്ടോ എന്നെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിലും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതാണ്. ദൈവം വസിക്കേണ്ടതായ ആലയത്തിൽ വസിച്ചു കൊണ്ടിരിക്കുന്നത് ദൈവമല്ല, ഈ ലോകമാണ് വസിക്കുന്നത്. ഈ ലോകം ഒരിക്കലും ഒരു മനുഷ്യനും അനുകൂലമല്ല. ഈ ലോകം മനുഷ്യനല്ല, മനുഷ്യനും പ്രതികൂലമാണ്. ഈ ലോകം മനുഷ്യനെ ആകർഷിച്ചിട്ട് അവനെ ദൈവത്തിൽ നിന്നും ദൈവം വിരോധമായി കാണുന്ന സകലത്തിലേക്ക് അവന്റെ ജീവിതത്തെ നയിക്കുകയും അങ്ങനെ അവൻ തകർന്നു പോവുകയും നശിച്ചു പോവുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ കൂടി നാം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ മാനവരാശിയുടെ മുഴുവൻ രക്ഷയ്ക്ക്, അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമേ എന്നാണ് തിരുവചനം പറയുന്നത്. ഒരു മനുഷ്യന്റെ ശരീരം മാത്രമാണ് ഇവിടെ നശിച്ചു പോകുന്നത്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ആ ആത്മാവ് ദൈവത്തോട് ചേരണമെങ്കിൽ തീർച്ചയായും വിശുദ്ധനായ ദൈവത്തിന്റെ അടുത്തേക്ക് ഒരു മനുഷ്യന്റെ ആത്മാവ് പ്രവേശിക്കണമെങ്കിൽ ആ മനുഷ്യനും വിശുദ്ധനായിരിക്കണം. ഒരു മനുഷ്യനും സ്വയം വിശുദ്ധനാകുവാൻ കഴിയുകയില്ല. വിദ്യാഭ്യാസം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ഒന്നും ഒരു മനുഷ്യനും അവനുള്ള കുറവുകളെ കഴുകിക്കളയുവാനോ നീക്കിക്കളയുവാനോ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, അതിന് ദൈവത്തിന്റെ സഹായം നമുക്ക് അത്യാവശ്യമാണ്. അതാണ് മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരത്തിന് വേണ്ടി ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഇറങ്ങി വരികയും മനുഷ്യനോട് കൂടെ വസിക്കുകയും മുപ്പത്തിമൂന്നര വർഷം സ്വർഗരാജ്യത്തെ പറ്റി പ്രസംഗിക്കുകയും ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആയതിനാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു രൂപാന്തരമാണ്, ഒരു പരിവർത്തനമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് ദൈവികമായ പ്രവൃത്തികൾ ഈ ലോകത്ത് ചെയ്തെടുക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത്തരം പ്രവൃത്തികൾ മാത്രമേ ഇവിടെ നിലനിൽക്കുകയുള്ളൂ. അതാണ് ഇവിടെ യെരൂശലേം ദേവാലയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത്. ഈ മനോഹരമായ മണിസൗധം കല്ലിന്മേൽ കല്ലവശേഷിക്കാതെ നശിച്ചു പോകുമെന്ന് പറഞ്ഞത് അപ്രകാരം നടന്നു സംഭവിച്ചു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയണം. ദേവാലയത്തിന് തറക്കല്ലിട്ടപ്പോൾ, അതിന് കട്ടളപ്പടി വെച്ചപ്പോൾ അതിനടിയിൽ കിലോ കണക്കിന് സ്വർണവും രത്നവും വെച്ചിട്ടുണ്ട് എന്നുള്ള കിംവദന്തി ജനമറിഞ്ഞിട്ട് ആനയുടെ കഴുത്തിൽ കലപ്പയും നൂറും വെച്ച് കെട്ടി അതിന്റെ ഓരോ കല്ലുകളും ഇളക്കി മറിച്ച് അവിടെ അന്വേഷിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ യേശു പറഞ്ഞ ആ പ്രവചനം മുഴുവനായും പൂർത്തീകരിച്ചു എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സുബോധമില്ലാതെ സുബോധമുള്ളവരായിരുന്നു, എന്നാൽ അവർ സുബോധം നഷ്ടപ്പെട്ടവരായി ഇന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതും അവരുടെ ഭാവി നശിച്ചു പോയതായും നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ മാതാപിതാക്കൾക്ക് അവരെക്കുറിച്ച് വലിയ പ്രത്യാശയുണ്ടായിരുന്നു. അവരായിരിക്കണം, അവരായിരുന്നു ഒരു വീടിന്റെ മുഴുവൻ ചുമതലയും ഉത്തരവാദിത്വവും വഹിച്ചുകൊണ്ട് മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും സ്വപ്നമായിരുന്നു അവർ. പഠിക്കുവാൻ നല്ല കഴിവുണ്ടായിരുന്നു, മിടുക്കനായിരുന്നു. ഉന്നത വിദ്യാഭ്യാസം ചെയ്ത് നല്ലൊരു ജോലി സമ്പാദിച്ചു വേണം കുടുംബത്തെ രക്ഷിക്കുവാൻ. എന്നാൽ ഓരോ സാധാരണക്കാരന്റെയും ജീവിതം നൂൽപ്പാലം വഴി യാത്ര ചെയ്യുന്നത് പോലെയാണ്. എവിടെയെങ്കിലും ഒരു കാൽപ്പാട് മാറിപ്പോയെന്നാൽ എല്ലാം കൂടി പൊട്ടി തകർന്ന് താഴെ പോകുന്ന ആ അവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനെ ദൈവം ഒരിക്കലും വീണു പോകുവാനോ നശിച്ചു പോകുവാനോ അനുവദിക്കുകയില്ല. കാരണം ദൈവം അവനെ പണിയും. ദൈവത്തിന്റെ കരങ്ങളിലാണ് അവൻ സുരക്ഷിതമായി വസിക്കുന്നത്. ദൈവത്തോടു കൂടെ വസിക്കുന്നവൻ ഒരിക്കലും നശിച്ചു പോകുകയില്ല. അവന്റെ തലമുറ നശിച്ചു പോകുകയില്ല. അവന്റെ തലമുറ നശിച്ചു പോകുവാൻ ഒരിക്കലും ദൈവം അനുഗ്രഹി അവ- അവസരങ്ങൾ ഉണ്ടാക്കുകയുമില്ല എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് പറയുന്നത്, യേശു ജീവനാണ്, ജീവന്റെ വെളിച്ചമാണ്, ജീവനുള്ള അപ്പമാണ് എന്ന്. ജീവന്റെ വെളിച്ചത്തിൽ കൂടി നാം യാത്ര ചെയ്യുമ്പോൾ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നതായ നമുക്ക് നേരെ വരുന്നതായ അപകടങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. അത് ദൈവം കാണിക്കുകയും ആ അപകടങ്ങളിൽ നാം പെട്ട് നശിച്ചു പോകാതെ നമ്മുടെ കരം പിടിച്ച് ദൈവം നമ്മെ നല്ല വഴിയിൽ കൂടി നടത്തുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് പ്രിയമുള്ളവരെ യേശു കർത്താവ് മൂന്നര വർഷം ദൈവരാജ്യത്തെ പറ്റി ഈ ലോകത്തോട് സുവിശേഷിച്ചത്. സുവിശേഷമെന്ന് പറയുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. അത് സമാധാനവും സന്തോഷവും സർവോപരി സ്നേഹവും മാത്രമാണ്. അതാണ് ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ വസിക്കേണ്ടത്. അപ്പോഴാണ് ഈ ലോകം നന്നാകുന്നതും പരസ്പരം സ്നേഹിക്കുന്നതും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്രകാരമല്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുകയില്ല പ്രിയമുള്ളവരെ. അഥവാ നാം കൈവരിച്ചെന്നാലും അത് അല്പസമയത്തേക്ക് മാത്രമായിരിക്കും സംഭവിക്കുക എന്നുള്ള യഥാർത്ഥ്യം നാം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണമേ എന്ന് അപേക്ഷയോടെ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്ന. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളുടെ മേലൊക്കെയും ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ യേശു സമാധാനവും സന്തോഷവും സ്നേഹവും തരും.
അത് യേശു തരുന്ന ദാനമാണ്. അതാണ് ഈ ലോകത്ത് നമുക്ക് നേടുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം. തിരുവെഴുത്ത് പറയുന്നുണ്ട്, നിന്റെ സമ്പാദ്യം എവിടെയാണ് ഇരിക്കുന്നത് അവിടെയാണ് നിന്റെ ഹൃദയമെന്ന്. എന്നാൽ ദൈവത്തിലാണ് നമ്മുടെ സമ്പാദ്യം, ദൈവമാണ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ ദൈവം നമ്മളെ നല്ല വഴികളിൽ കൂടി മാത്രമേ നടത്തുകയുള്ളൂ എന്ന് തിരുവചനം പറയുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന വാക്കോടുകൂടി എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു.